അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസത്തെ തകർക്കാൻ മനസ്സിൽ ഒരജണ്ടയും പുറത്ത് മറ്റൊരു സ്വഭാവവുമായി ഇറങ്ങിത്തിരിച്ചിട്ടുള്ള കപടന്മാരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിലൂടെ ഉണർത്തിയ ഒരു കാര്യം ഈ സമയത്ത് സൂചിപ്പിക്കുന്നത് വളരെ പ്രസക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മുദബ്ദബീന ബൈന ദാലിക് ലാ ഇലാഹ ഉലാഇ വലാ ഇലാഹ ഉലാ. ഒരാശയത്തിൽ ഒരാദർശത്തിൽ ഉറച്ചു നിൽക്കാതെ അണികൾക്ക് മുമ്പിൽ സമൂഹത്തിനിടയിൽ ഞങ്ങൾ ഇതിൻ്റെ ആളുകളാണ്, ഈ പക്ഷത്താണ് എന്ന് പറയുകയും അതോടൊപ്പം അവിശ്വാസത്തിനും പ്രമാണ നിഷേധത്തിനും എല്ലാ നിലക്കും നേതൃത്വം നൽകുകയും ചെയ്യുന്നത് ഒരിക്കലും വിശ്വാസികളുടെ സ്വഭാവം തന്നെയല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിച്ച് പലതിലേക്കും ചെരിഞ്ഞ് കാര്യങ്ങൾ നേടാൻ ശ്രമിക്കുക എന്നത് കപടവിശ്വാസികളുടെ സ്വഭാവമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമൻ യുദ്ലിലില്ലാഹു ഫലൻ തജിദ ലഹു സബീല. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങൾ മാറ്റി നിർത്തി ദേഹേച്ഛകൾക്കും തന്നിഷ്ടങ്ങൾക്കും ദുർബലമായ ബുദ്ധിക്കുമനുസരിച്ച് മതവിഷയങ്ങളെ വളച്ചൊടിച്ച് വക്രീകരിച്ച് പോകുന്ന ഒരു സ്വഭാവത്തിൽ ആരെങ്കിലും പ്രവേശിച്ചാൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മാർഗം കാണിച്ചു കൊടുക്കുകയില്ല എന്ന് വളരെ ഗൗരവത്തോടെ നമ്മെ ഉണർത്തിയിട്ടുണ്ട്.